ഒടുവിൽ ചാക്കമറ്റം പാലത്തിന് സമീപത്തെ റോഡ് സൈഡ് കെട്ടുന്നതിന് നടപടിയായി. നെയ്തേലിപ്പടി നാരകത്താനി റോഡിലെ ചാക്കമറ്റം പാലത്തിന് സമീപം റോഡിന്റെ സൈഡ് ഇടിഞ്ഞു കിടക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങൾ കഴിഞ്ഞെങ്കിലും നന്നാക്കാൻ വേണ്ടുന്ന നടപടികൾ അധികാരികൾ സ്വീകരിച്ചിരുന്നില്ല. ഒടുവിൽ ഇവിടുത്തെ ക്ലബ്ബ് ഭാരവാഹികൾ നൽകിയ നിവേദനത്തെ തുടർന്നാണ് തുക അനുവദിച്ചത്.
വർഷങ്ങളായി തകർന്നു കിടന്നതും അപകട ഭീഷണി ഉയർത്തിക്കിടന്നതുമായ നെയ്തേലിപ്പടി നാരകത്താനി റോഡിലെ ചാക്കമറ്റം പാലത്തിന് സമീപത്തെ റോഡിന്റെ സൈഡ് ഭിത്തി കെട്ടുന്ന പണിയാണ് ആരംഭിച്ചിരിക്കുന്നത്. പത്ത് ലക്ഷം രൂപ മുടക്കിയാണ് തകർന്നു കിടന്ന റോഡിന്റെ ഭിത്തി കെട്ടുന്നത്. നെയ്തേലിപ്പടി യങ്സ്റ്റേഴ്സ് ക്ലബ്ബും സന്തോഷ് സഖ്യവും ചേർന്ന് പത്തനംതിട്ട ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ജോർജ് എബ്രഹാമിന് നൽകിയ നിവേദനത്തെ തുടർന്നാണ് റോഡിന്റെ സൈഡ് ഭിത്തി കെട്ടുന്നതിനുള്ള തുക അനുവദിച്ചതെന്ന് ക്ലബ്ബ് ഭാരവാഹികളായ സോമൻ കുര്യൻ, അനു എബി, ജേക്കബ് ബോണി എന്നിവർ പറഞ്ഞു.
യങ്സ്റ്റേഴ്സ് ക്ലബ്ബും സന്തോഷ് സഖ്യങ്ങളും കൂടി നമ്മുടെ പ- ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ഓമല്ലൂർ ശങ്കർ സാറിന് നമ്മളൊരു നിവേദനം കൊടുത്തിരുന്നു. ആ നിവേദനത്തിന്റെ ഫലമായിട്ട് പുള്ളി അതിന് ഇതിനൊരു പത്ത് ലക്ഷം രൂപ അനുവദിച്ച് തന്നിരുന്നു. ആ പത്ത് ലക്ഷം രൂപയുടെ ഒരു പ്രവർത്തനം അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഞങ്ങൾ ആ നിവേദനം നൽകിയത്. അത് ഇപ്പോൾ അതിന്റെ പണി തുടങ്ങുന്നതാണ് പറഞ്ഞത്. പിന്നെ സാ സാധനമൊക്കെ കൊണ്ടുവരുന്നു. പിന്നെ പ്രത്യേകമായിട്ട് ഞങ്ങൾ ജില്ലാ ഭരണകൂടത്തെ അഭിനന്ദിക്കുന്നു. കൃത്യമായി പണി നടത്തുവാൻ തക്കവണ്ണം ഇടയാക്കട്ടെ എന്ന് ആശംസിക്കുന്നു. നാട്ടിൽ ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു റോഡ് കൂടിയാണ്. ജനങ്ങൾക്ക് വളരെ ഉപകാരമായിരിക്കും.
സംഘടനയായിരുന്നു സന്തോഷ് സഖ്യത്തിന്റെയും യങ്സ്റ്റേഴ്സ് ക്ലബിന്റെയും നിരന്തരമായ സമ്മർദ്ദം മൂലം ജില്ലാ പഞ്ചായത്തിൽ നിന്നൊരു പത്ത് ലക്ഷം രൂപ അനുവദിച്ചതായി അറിഞ്ഞു. അതിന്റെ പണികൾ ഏകദേശമൊക്കെ പൂർത്തീകരിച്ച് തുടങ്ങാനുള്ള സമയമായിരിക്കുന്നു. ഈ റോഡ് തീർത്തും പൊളിഞ്ഞു കിടക്കുകയായിരുന്നു. നാട്ടുകാർക്ക് വളരെ ബുദ്ധിമുട്ടായിരുന്നു ഇതിൽ യാത്ര ചെയ്യുവാൻ. അതിന് തുക അനുവദിച്ച ജില്ലാ പഞ്ചായത്തിനും പ്രസിഡന്റ് ശ്രീ ഓമല്ലൂർ ശങ്കറിനും സന്തോഷ് സഖ്യത്തിന്റെയും യങ്സ്റ്റേഴ്സ് ക്ലബിന്റെയും എല്ലാവിധ ആശംസകളും അനുമോദനങ്ങളും അറിയിക്കുന്നു.
കഴിഞ്ഞ ഒന്നര വർഷമായിട്ട് നമ്മൾ ഈ ഒരു സംരംഭത്തിന് വേണ്ടിയിട്ട് അഹോരാത്രം പ്രവർത്തിക്കുകയായിരുന്നു. നമ്മൾ ജില്ലാ ഭരണകൂടത്തിനും നേതാക്കന്മാർക്കും ഒക്കെ നമ്മൾ നിവേദനം കൊടുത്തതിന്റെ അടിസ്ഥാനമായിട്ടാണ് നമുക്കിപ്പോൾ ഇങ്ങനൊരു തുക അനുവദിച്ച് ഈ പണി ആരംഭിച്ചത്. അതിന്റെ സാമഗ്രികളൊക്കെ ഇവിടെ കൊണ്ടെത്തിച്ചിട്ടുണ്ട്. എത്രയും വേഗം അതിന്റെ പണി ആരംഭിക്കും. അത് ഈ നടപടി കൈക്കൊണ്ട പ്രിയ നേതാക്കന്മാരോടും ജില്ലാ ഭരണകൂടത്തോടുമുള്ള ആശംസ ഞങ്ങളുടെ സന്തോഷ് സഖ്യം എൻ എസ് എസ് ക്ലബിന്റെ നാമത്തിൽ ഈ സമയത്ത് അറിയിച്ചുകൊള്ളുന്നു.
കഴിഞ്ഞ കുറെ വർഷങ്ങളായി റോഡിന്റെ സൈഡ് ഭിത്തി സമീപത്തെ പാടത്തേക്ക് ഇടിഞ്ഞു താഴ്ന്നു കിടക്കുകയായിരുന്നു. സ്കൂൾ ബസ് ഉൾപ്പെടെ നിരവധി വാഹനങ്ങൾ സ്ഥിരമായി കടന്നുപോകുന്ന ഈ റോഡിലെ സൈഡ് ഭിത്തി ഇടിഞ്ഞു കിടന്നിട്ടും അത് ശരിയാക്കാതെ വന്നതോടെ നാട്ടുകാർ റോഡ് സൈഡിൽ വാഴ നട്ട് പ്രതിഷേധിച്ചിരുന്നു. ഈ വാഴയിൽ നിന്ന് മികച്ച ഒരു കുലയും ലഭിച്ചിരുന്നു. അടുത്ത കുല ഉണ്ടാകുവാനായി കുലച്ചപ്പോഴേക്കും സൈഡ് കെട്ടൽ ആരംഭിക്കുകയും ചെയ്തു. എത്രയും പെട്ടെന്ന് റോഡ് സൈഡ് കെട്ടി യാത്രക്കാർക്ക് സുഗമമായ യാത്രയൊരുക്കുവാൻ സാധിക്കുമെന്ന പ്രതീക്ഷയിലാണ് നാട്ടുകാരും ക്ലബ്ബ് ഭാരവാഹികളും. റോഡിന് ഫണ്ട് അനുവദിച്ച ജില്ലാ പഞ്ചായത്തിനെ ക്ലബ്ബ് ഭാരവാഹികൾ അനുമോദിച്ചു. സോമൻ കുര്യൻ, ജേക്കബ് ബോണി, അനു എബി, ബാബു തേവരോട്ട്, സോണി ഇടമന, ലെനീഷ് വല്യതോട്ടത്തിൽ, കൊച്ചുമോൻ നെയ്തേലിൽ, സാബു കുന്തറ എന്നിവർ പ്രസംഗിച്ചു.